കാഞ്ചിയാർ പള്ളിക്കവല പേഴുംകണ്ടം അഞ്ചുരുളി റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രദേശവാസികൾ രംഗത്ത്. കൊച്ചുകുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ റോഡിലെ ചെളിക്കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധം നടത്തി. മഴക്കാലമായതോടെ മേഖലയിലുള്ളവർ ചെളിക്കുഴികൾ താണ്ടി വേണം യാത്ര ചെയ്യാൻ.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ടതും അഞ്ച് ആറ് വാർഡുകളുടെ നടുവിലൂടെ കടന്നു പോകുന്നതുമായ പള്ളിക്കവല പേഴുംകണ്ടം അഞ്ചുരുളി റോഡാണ് വർഷങ്ങളായി ശാപമോക്ഷം കാത്ത് കിടക്കുന്നത്. നിലവിൽ ഒന്നര കിലോമീറ്റർ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ഒപ്പം മഴ ആരംഭിച്ചതോടെ വെള്ളക്കെട്ടും രൂക്ഷമായി. കാൽനട യാത്ര പോലും ദുസ്സഹമായതോടെയാണ് പ്രദേശവാസികൾ പ്രത്യക്ഷ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ റോഡിൽ പ്രതിഷേധവുമായി എത്തി. റോഡിലെ വെള്ളക്കെട്ടിൽ പ്രദേശവാസികൾ വാഴ നട്ടാണ് പ്രതിഷേധിച്ചത്. അധികൃതരെ റോഡിന്റെ ദുരവസ്ഥ പലതവണ അറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മേഖലയിലെ അങ്കണവാടി കുട്ടികളും സ്കൂൾ കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഈ ദുർഘട പാത താണ്ടി വേണം യാത്ര ചെയ്യാൻ. കൂടാതെ മേഖലയിൽ അധിവസിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്കും പുറം ലോകത്തേക്ക് എത്താൻ ഈ പാതയാണ് പ്രധാന ആശ്രയം.
ഇതിലെ പ്രധാന യാത്രാമാർഗം എന്ന് പറയുന്നത് ഓട്ടോറിക്ഷയാണ്. ഇന്ന് കാഞ്ചിയാർ പള്ളിക്കവല എന്നൊരു ഓട്ടോറിക്ഷ ഈ വഴിക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവരുടെ കുഴപ്പമല്ല, ഈ റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾ ദിനം പ്രതി വർക്ക്ഷോപ്പുകളിൽ പോകുന്നു. അവരുടെ ഉപജീവന മാർഗമായി ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷ അത് പണിയുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. ഈ മഴക്കാലം ഇത് ആസന്നമായി. ഇനി ഈ മഴയ്ക്ക് പണിയാൻ പറ്റുകയില്ല. ഈ അവസ്ഥ ഒന്ന് മാറി. അതാണ് ഈ നാട്ടുകാരെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതർ ഇതിനെ ഒരു പ്രധാനപ്പെട്ട ഈ വഴി ഒന്ന് പണിത് യാത്രായോഗ്യമാക്കി തരണമെന്നാണ് ഈ പ്രദേശവാസികൾക്കായി ഞങ്ങൾക്ക് പറയാനുള്ളത്.
വോട്ട് മേടിക്കാൻ മാത്രമാണ് അധികാരികൾക്ക് സാധിക്കുന്നതെന്നും എം എൽ എ ഫണ്ട് എന്ന് പറഞ്ഞ് ജനപ്രതിനിധികൾ തലയൂരുന്നതിനൊപ്പം റോഡിന്റെ കാര്യത്തിൽ നാടകീയ രാഷ്ട്രീയം കളിക്കുകയാണെന്നുമാണ് നാട്ടുകാരുടെ പരാതി.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുണ്ട്, അല്ലാതെ പഞ്ചായത്തിലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതുവരെ കാഞ്ചിയാർ പഞ്ചായത്തിന്റെ പേരിൽ ഇത് ടെൻഡറായി കിടക്കുവാന്ന് പറഞ്ഞിട്ട് പോലും ഇതന്നെ അവർക്ക് മാത്രം മെറ്റൽസ് ഒന്നും കിട്ടുന്നില്ലേ? ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും റോഡ് പണിക്കുള്ള മെറ്റൽസ് ഒക്കെ കിട്ടി. ഈ റോഡിന് മാത്രം തന്നെ മെറ്റൽ കിട്ടാത്തതിന്റെ കാരണം ഇത് പഞ്ചായത്തുകാരുടെ തന്നെ ധാർഷ്ട്യമാണ് കാണിക്കുന്നത്. വോട്ട് മേടിക്കാൻ മാത്രം വന്നു കഴിയുമ്പോഴേക്കും അവർ യാചിക്കുന്ന പോലല്ല ആൾക്കാർ എന്ന് അവരുടേതായ കാര്യങ്ങൾ പറയുമ്പോഴേക്കും അവർ ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു മര്യാദയാണ് കാണിക്കേണ്ടത്. മെമ്പറോട് പോലും പലവട്ടം പോയി പറഞ്ഞിട്ട് പോലും മെമ്പറിനെ അറിയോ എം എൽ എ ഫണ്ടാന്നാ പറയുന്നത്. എം എൽ എ ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഇത് തന്നെയാണല്ലോ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം. ഈ ആ അവിടെ നിൽക്കുന്ന ചേച്ചി അത് ദിനം പ്രതി ജോലിക്ക് പോകുന്നതാണ്. സ്കൂട്ടിക്ക് പോകുമ്പോഴേക്കും ഇവിടെ ഉരുണ്ട് പടച്ച് വീണ് കഴിയുമ്പോഴേക്കും ഇവരാരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തോട് കൊണ്ട് തരുമോ?
തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ കണ്ണു തുറക്കുന്നില്ല. പഞ്ചായത്തിൽ അന്വേഷിക്കുമ്പോൾ ടെൻഡർ ആയി എന്നാണ് മറുപടി ലഭിക്കുന്നത്. അതേസമയം കരാറുകാരൻ ഈ പാതയ്ക്ക് ടെൻഡർ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചു എന്ന് പറയുമ്പോഴും ഇനി എന്ന് റോഡ് പണിയുമെന്ന ചോദ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ഞാൻ ഈ ടെൻഡർ എടുത്ത ആളോട് ചോദിച്ച്, ഇത് ടെൻഡർ എടുത്തോണ്ട് പറഞ്ഞാൽ ഈ വഴി എന്നാ പണി തുടങ്ങുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞേക്കുന്നത് ഈ വഴിക്ക് ടെൻഡർ എടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഈ വഴി പഞ്ചായത്തിന് ടെൻഡർ ഇട്ടിട്ടില്ലെന്നാണ് പറയുന്നത്, പഞ്ചായത്ത് എന്ന് പറയുന്നത്, ടെൻഡർകാർ പറഞ്ഞേക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് അറിയാൻ മേലാത്തൊരു ഇത്. ആ റോ- പഞ്ചായത്ത് റോഡ് പണിയാ പണി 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 എന്ന് പറഞ്ഞുള്ളൂ.
പഞ്ചായത്ത് പറയുന്നേക്കുന്ന റോഡ് ടെൻഡർ അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ ടെൻഡർ എടുത്തേക്കുന്ന പറയുന്നത് ടെൻഡർ എടുത്തിട്ടില്ല.
ടെൻഡർകാരൻ പറഞ്ഞേക്കുന്നത് ടെൻഡർ എടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഇതിന് ഇരുപത് ലക്ഷം അനുവദിച്ചെന്നാണ് പറയുന്നത്.
ഈ സാമ്പത്തിക വർഷമാണോ?
ആ, ഈ സാമ്പത്തിക വർഷം.
ഇത് ശാപപുഷ്പം തീർത്ത് കിടക്കാന്ന് പറഞ്ഞാൽ ആരുടെയും വരുമാനം കിട്ടിയ റോഡല്ല ഇത്. ജനങ്ങളുടെ ഫണ്ട് അതുപോലെ എല്ലാ മേഖലയിൽ നിന്നും പറഞ്ഞ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. റോ- റോഡ് ടാക്സ് തന്നെ കോടിക്കണക്കിന് രൂപ തന്നെ ഈ നമുക്ക് കേരള സംസ്ഥാന സർക്കാരിലേക്ക് ചെല്ലുന്നതാണ്. അതിലൊരു ല- കോടികൾ വേണ്ട, നിസ്സാര ലക്ഷങ്ങൾ മതി. ഈ റോഡ് നന്നായി കൊടുക്കുകയാണെങ്കിൽ എന്തുമാത്രം ഉപകാരങ്ങളുണ്ടാകുന്നറിയാം. ഇതുപോലെ തന്നെ സ്കൂൾ തുറക്കാൻ പോകുന്ന നിരവധി ആൾക്കാരൊക്കെ കാൽനടയൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ വ- വല്ലയിടത്തും ഒടിഞ്ഞു വീണാൽ ഇവരാരെങ്കിലും ആശുപത്രിയിലോ മറ്റു കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുമോ? എത്രയും പെട്ടെന്ന് ഈ റോഡിനൊരു ശോച്യാവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരണം.
ടാക്സി വാഹനങ്ങൾ വിളിച്ചാൽ ഈ പാതയിലൂടെ കടന്നുവരാത്ത സ്ഥിതിയാണുള്ളത്. ഇതോടെ ആശുപത്രി ആവശ്യങ്ങൾക്കടക്കം ഏറെ ബുദ്ധിമുട്ടാണ് മേഖലയിലെ ജനങ്ങൾ നേരിടുന്നത്. കൂടാതെ സ്കൂൾ ബസ്സുകളടക്കം ഈ ദുർഘട പാതയിലൂടെയാണ് കടന്നുവരുന്നത്. വിവിധ ആരാധനാലയങ്ങളിലേക്കും ആളുകൾ ഈ പാതയിലൂടെ വേണം യാത്ര ചെയ്യാൻ. ഓട്ടോ ടാക്സി വാഹനങ്ങൾക്കും മേഖലയിലുള്ളവരുടെ സ്വകാര്യ വാഹനങ്ങൾക്കും അറ്റകുറ്റപ്പണികൾ സ്ഥിരമാകുന്നു എന്ന പരാതിയും ഉയർന്നു കഴിഞ്ഞു. കരാറുകാരന്റെ അലംഭാവത്താൽ പണി നടക്കാത്തതാണെങ്കിൽ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. സമരത്തിന്റെ ഒന്നാം ഘട്ടം എന്നവണ്ണമാണ് വാഴനട്ട് പ്രതിഷേധമറിയിച്ചത്. തുടർന്ന് പഞ്ചായത്ത് അധികാരികൾ, ജില്ലാ കളക്ടർ എന്നിവർക്ക് Yuvabharat arts and sports club അംഗങ്ങളും പ്രദേശവാസികളും ചേർന്ന് ഒപ്പിട്ട് നൽകിയ പരാതി നൽകും. വീണ്ടും മുഖം തിരിക്കുന്ന സമീപനം തുടർന്നാൽ പ്രദേശവാസികൾ ഒന്നാകെ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.